ഹായ് ഹലോ നമസ്കാരം, പൊന്നാക്കാരൻ ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ചർച്ച എന്ന് പറഞ്ഞാൽ വളരെ ഗൗരവമായ, വളരെ എന്താ പറയുക, നിങ്ങൾക്കൊക്കെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഇന്നത്തെ നമ്മുടെ ചർച്ച. വളരെ ഗൗരവമായിട്ടുള്ള ചർച്ചയാണ്. അത് ഭയങ്കര ഇമ്പോർട്ടൻറ്റ് വിഷയമാണ് നമ്മൾ ഇന്ന് എടുത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തേക്കുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലുള്ള നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോകളും നിങ്ങൾക്ക് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റിയ വീഡിയോകളും അങ്ങനെയുള്ള എല്ലാ വീഡിയോകളും നമ്മുടെ ചാനലിൽ വരും. അപ്പോൾ ആദ്യം തന്നെ എന്താ പറയുക, നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ നേരെ വീഡിയോയിലേക്കായിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് നമ്മളെ ചർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ മനസ്സിൽ കരുതിയിരുന്ന ഒരു വിഷയമുണ്ട്. നമ്മൾ എയർപോർട്ടിൽ പോകുമ്പോൾ ആദ്യം നമ്മൾ എയർപോർട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ, നമ്മൾ എയർപോർട്ടിൻ്റെ ഉള്ളിൽ കടന്ന് നമുക്ക് ബോർഡിംഗ് പാസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളൊക്കെ ധാരണ ബോർഡിംഗ് പാസ് കിട്ടിക്കഴിഞ്ഞാൽ ഇനി ഫ്ലൈറ്റ് നമ്മളെ കയറ്റാതെ പോവില്ല, അത് നമ്മളെവിടെ ഉണ്ടോ അവിടെയൊക്കെ നമ്മളെ തേടി പിടിച്ച് നമ്മളെ കൊണ്ടുപോകുമെന്നാണ് ഞാനടക്കം ഉണ്ടായിരുന്ന എല്ലാവരുടെയും ധാരണ അങ്ങനെ തന്നെയാണ്. ഞാൻ ഈ വീഡിയോ കാണുന്ന ആ നിമിഷം വരെ ആ നിമിഷം വരെ ഞാനും വിശ്വസിച്ചിരുന്നത് അങ്ങനെ തന്നെയാണ്. നമ്മളെല്ലാവരോടും പറഞ്ഞിരുന്നു അങ്ങനെ തന്നെയാണ്, ബോർഡിംഗ് പാസ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളെ കയറ്റാതെ ഫ്ലൈറ്റ് പോവില്ല, കാരണം അവർക്ക് നിങ്ങളെ കൊണ്ടേ പറ്റൂ എന്ന് ഞാനും വിശ്വസിച്ചിരുന്ന ആളാണ്. ഒരുപാട് ആളുകൾ, കാരണം നമ്മൾ എയർപോർട്ടിൽ നമ്മൾ എയർപോർട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. കാരണം നമ്മൾ പല സമയങ്ങളിലും നമ്മൾ നമ്മളെ ഫ്ലൈറ്റിൻ്റെ ടൈം ആയിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് അനൗൺസ്മെൻറ്റുകൾ ഇങ്ങനെ നടക്കും. ഇന്നയാളെ പേര് മുഹമ്മദ് അല്ലെങ്കിൽ റഫീഖ് അല്ലെങ്കിൽ സാജൻ, എന്തൊക്കെ എന്തൊക്കെ പേരുകളൊക്കെ പറഞ്ഞിട്ട് ആൾ എത്രയും പെട്ടെന്ന് ഇന്ന കൗണ്ടറിലേക്ക് എത്ര നിങ്ങളെ ഫ്ലൈറ്റ് പോകാൻ റെഡി ആയിട്ട് നിൽക്കണം, നിങ്ങൾ എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും പല സമയങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട് ഈ ഇങ്ങനെ അനൗൺസ്മെൻറ്റ് ചെയ്യണതും. അവർ തെരഞ്ഞു വരും, നമ്മളോട് ചോദിക്കും, നമ്മളോട് ചോദിച്ചിട്ട് എന്താ പേര് എന്താ പേര് നിങ്ങളെ ബോർഡിംഗ് പാസ് നോക്കട്ടെ ബോർഡിംഗ് പാസ് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെപ്പോഴും കാണുന്നതാണ്. സത്യം പറഞ്ഞാൽ അത് എന്തുകൊണ്ടാണ് അങ്ങനെ നമ്മളെ വെയിറ്റ് ചെയ്യണത് അല്ലെങ്കിൽ ഇതാക്കണം എന്നുള്ളതൊക്കെ കംപ്ലീറ്റ് വളരെ വ്യക്തമായിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ആരും ഇനി അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വെച്ചിട്ട് പോകാൻ നിൽക്കണ്ട, ടിക്കറ്റിൻ്റെ കാശാണ്ട് പോകും, അത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്, എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറയണം കേട്ടോ.
എന്ന് ബോർഡിംഗ് പാസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ചിന്ത എന്തായിരുന്നു എന്നറിയോ? ഇനി ഇവിടുന്ന് അങ്ങോട്ട് വിമാനം പൊങ്ങണമെന്നുണ്ടെങ്കിൽ ഞാനില്ലാതെ പറ്റില്ല. കാരണം എൻ്റെ ബോർഡിംഗ് പാസ് നിങ്ങൾ തന്നു കഴിഞ്ഞു. ഏതാണ്ട് എന്നെപ്പോലെ തന്നെ വിശ്വസിച്ചിരുന്ന ഒരു പാസഞ്ചർ, പുള്ളി സൗദിയിൽ നിന്ന് മസ്കറ്റ് വഴി നാട്ടിലേക്ക് പോകാനിരിക്കുകയായിരുന്നു. മസ്കറ്റ് എയർപോർട്ടിൽ കുറച്ചു നേരമൊക്കെ കറങ്ങി നടന്നിട്ട് ഏതാണ്ട് ഒരു ഫ്ലൈറ്റ് പോകാറാവുന്ന സമയമാകുമ്പോഴേക്ക് ആൾ ഗേറ്റിൽ ചെന്നു. ബോർഡിംഗ് പാസ് നോക്കിയിട്ട് അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞു, സർ കയറാൻ പറ്റില്ല, ഗേറ്റ് ക്ലോസ് ചെയ്തു. ഇല്ല, വിമാനം എനിക്ക് അവിടെ കാണാൻ പറ്റുമല്ലോ, എൻ്റെ കയ്യിൽ ബോർഡിംഗ് പാസ്സിലാണ്, എന്നെ കൊണ്ടുപോലെ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. സർ ബോർഡിംഗ് പാസിൽ കൃത്യമായിട്ട് എഴുതി.
അപ്പം നമ്മളൊക്കെ ധാരണ ബോർഡിംഗ് പാസ് കിട്ടിക്കഴിഞ്ഞാൽ എന്നെ കൊണ്ടുപോകാതെ ഫ്ലൈറ്റ് പോകില്ല എന്നുള്ളൊരു ധാരണ നമ്മളെല്ലാവരും മനസ്സിലും ഉണ്ട്. ഞാനടക്കം എല്ലാവരും ഒരു ഒരുവിധപ്പെട്ട ആളുകളൊക്കെ വിശ്വസിക്കുന്നതാണ്. പക്ഷേ അടുത്തിടായ സംഭവം നിങ്ങളിപ്പോൾ കേട്ടില്ലേ? ഈ കേട്ട സംഭവം, അതായത് അദ്ദേഹം മസ്കറ്റിൽ, സൗദി മസ്കറ്റ് നമ്മളെ നാട് കോഴിക്കോട്. അപ്പോൾ മൂപ്പര് മസ്കറ്റിലൊക്കെ ഇങ്ങനെ കറങ്ങി, നിങ്ങൾ ആ വീഡിയോ കേട്ടത് തന്നെയാണ് ഇപ്പോൾ ഞാൻ ഈ പറയുന്നത് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ കറങ്ങി വന്ന് നോക്കുമ്പോൾ മൂപ്പർക്ക് സംഭവിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ ഈ പറഞ്ഞു വന്നത്, ഇപ്പോൾ ഈ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടത് ഇപ്പോൾ ഈ പറഞ്ഞു വന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത് സംഭവിച്ച് കഴിഞ്ഞാൽ നമ്മൾ ടിക്കറ്റിൻ്റെ കാശ് വരെ പോവും എന്നാണ് പറയുന്നത്. പിന്നെ ഈ ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ ഇവർ വെയിറ്റ് ചെയ്യണത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ലഗേജ് ഓൾറെഡി പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ലഗേജ് വീണ്ടും അവർ അവിടുന്ന് ലോഡ് ചെയ്തും കണ്ട് പുറത്തേക്ക് എടുക്കേണ്ട ഒരു കാര്യം ആലോചിച്ചിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ പിന്നെ നമ്മളീ തെരഞ്ഞു നടന്ന് കണ്ടെത്തി കൊണ്ടുപോകണത് എന്നാണ് ഇതിൽ അവർ ഇപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കുന്ന ആ ഒരു ഇത് അങ്ങനെയാണ്. അതാണ് സംഭവം. അതാണ് സത്യം പറഞ്ഞാൽ അതാണ് അതിൻ്റെ കറക്റ്റ് അതാണ്. പിന്നെ നമ്മളിനി എന്ത് ബലം പിടിച്ചിട്ട് എന്ത് ഇതാക്കിയാലും കാര്യമൊന്നുമില്ല. ഇരുപത് മിനിറ്റ് മുന്നേ നിങ്ങൾ ബോർഡിംഗ് പാസ് ഓൾറെഡി കിട്ടിയ ആളാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഇരുപത് മിനിറ്റ് മുന്നേ അവിടെ റിപ്പോർട്ട് ചെയ്യണമെന്ന് അതിൽ ബോർഡിംഗ് പാസിൽ തന്നെ എഴുതിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ആരും സത്യം പറഞ്ഞാൽ ആരും ഒരിക്കലും ഇത് പിന്നെ ബോർഡിംഗ് പാസ് കിട്ടിയത് കൊണ്ട് എനിക്ക് ഇനി ഇന്നെ കൊണ്ടുപോകാതെ ഫ്ലൈറ്റ് പോകില്ല എന്ന് വിചാരിച്ചിട്ട് ആരും ഇരിക്കണ്ട. ഫ്ലൈറ്റ് പോവും, അത് യാതൊരു സംശയവുമില്ല. ഫ്ലൈറ്റ് ഫ്ലൈറ്റിൻ്റെ വാട്ടിൽ പോകും. നമ്മൾ വെറുതെ അവിടെ നിന്ന് വർത്താനം പറഞ്ഞിട്ട് ഒന്നും കാര്യമില്ല. കാരണം അവരുടെ റൂൾസ് കറക്റ്റാണ്. പക്ഷെ അവർ നമ്മളെ തേടി പിടിക്കുന്നത് ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ്. കാരണം നമ്മളെ ലഗേജ് ഓൾറെഡി ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ടാവും, ലോഡ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടാവും. അത് വീണ്ടും അതിൽ നിന്ന് എടുക്കണം, അത്രയും സമയം പോകും, അത്രയും മെനക്കെട്, അത്ര ഇതൊക്കെ പോകുന്നത് കൊണ്ടാണ് സത്യം പറഞ്ഞാൽ അവർ നമ്മളെ തെരഞ്ഞിട്ട് നമ്മളെ ഫ്ലൈറ്റിൽ കൊണ്ടാക്കാനുള്ളൊരു ശ്രമം നടത്തുന്നത്. അല്ലാതെ അവർക്ക് ഇപ്പം നമ്മളെ കാത്തിക്കുന്ന ഒരു പ്രശ്നം ഒരു ഇതുമില്ല. കാരണം എന്താ വെച്ചിട്ടാൽ നമ്മളെ കാശേ പോവുള്ളൂ, നമ്മളെ ടിക്കറ്റാണ് ക്യാൻസൽ ആവുന്നത്, അല്ലാതെ അവർക്ക് ഒരു നഷ്ടം സംഭവിക്കാൻ പോകുന്നില്ല. അത് ബാക്കിയുണ്ടോ കേട്ടാ.
എഴുതിയിട്ടുണ്ട് gate closes twenty five minutes before departure എന്നുള്ളത്. ഡിപ്പാർച്ചറിന്റെ ഇത്രയും സമയം മുമ്പ് ഗേറ്റ് ക്ലോസ് ചെയ്യുന്ന അറിഞ്ഞിട്ട് നിങ്ങൾ എയർപോർട്ടിൽ ഉണ്ടായിട്ട് നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ അത് നിങ്ങളുടെ തെറ്റാണ്, നിങ്ങളെ കൊണ്ടുപോകണം എന്നുള്ളത് യാതൊരു ഉത്തരവാദിത്തമില്ല എന്ന് പറയുക മാത്രമല്ല, ആ സ്റ്റാഫ് എല്ലാവരും ഓർക്കേണ്ടത്, ബോർഡിംഗ് പാസ് നമുക്ക് തന്നു കഴിഞ്ഞാൽ അത് ഫ്ലൈറ്റിനുള്ളിലേക്ക് നമുക്ക് കയറാനുള്ള ഒരു അനുമതി പത്രം മാത്രമാണ്. നമ്മളെ കൊണ്ടേ അവർ ഫ്ലൈറ്റിൽ പോകൂ എന്നുള്ള കമ്മിറ്റ്മെന്റ് അല്ല എയർലൈൻസിന്റെ ഭാഗത്തുനിന്ന് ഈ ബോർഡിംഗ് പാസ് എന്ന് പറയുന്നത്. നമ്മൾ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ബാഗേജ് കണ്ടെത്തി വിമാനത്തിൽ നിന്ന് പുറത്തിറങ്ങുക, ഓഫ്ലോഡ് ചെയ്യുക എന്ന് പറയും. അത് എയർലൈൻ കമ്പനികളെ സംബന്ധിച്ച് വലിയ തലവേദന ആയതുകൊണ്ടാണ് അവർ എയർപോർട്ടിലൂടെ മുഴുവൻ കറങ്ങി നടന്ന് ഇന്ന സ്ഥലത്തുള്ള ഇന്ന പാസഞ്ചർ ഇവിടെയുണ്ടോ ഇവിടെയുണ്ടോ എന്ന് ചോദിച്ച് നടക്കുന്നത്. നമ്മൾ വിചാരിക്കുന്നത് എന്താ, നമ്മളെ വീട്ടിൽ വന്നിട്ട് നമ്മളെ കല്യാണം ക്ഷണിക്കുന്നത് പോലെ ആനയിച്ച് കൊണ്ടുപോയാലേ വിമാനത്തിൽ കയറൂ എന്നുള്ള വാശിയിൽ പലരും നിൽക്കാറുണ്ട്.
അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചിന്തിച്ചിരുന്നതൊക്കെ വേറെ ലെവലിലാണ്.
ദയവ് ചെയ്ത് നിൽക്കരുത്. ബോർഡിംഗ് പാസ് കിട്ടിക്കഴിഞ്ഞാൽ ഫ്ലൈറ്റിൻ്റെ ഉള്ളിലേക്ക് ഗേറ്റ് ക്ലോസ് ചെയ്യുന്നതിൻ്റെ സമയത്ത് നമ്മൾ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ പോകും, പുതിയൊരു ടിക്കറ്റ് വാങ്ങിയിട്ട് നമ്മൾ പോകേണ്ടി വരും.
പക്ഷെ ഇങ്ങനെയും ഒരു കാരണമുണ്ട്. അത് എനിക്കറിയില്ല കേട്ടോ, എനിക്കറിയ അങ്ങനത്തെ ഒരു സംഭവം എനിക്ക് നല്ല നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ കുറേ ആൾക്കാർക്കൊക്കെ ബോർഡിംഗ് പാസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ കൊണ്ടുപോകാതെ ഫ്ലൈറ്റ് പോകില്ല എന്നുള്ള ധാരണ സത്യം പറഞ്ഞാൽ.
ബോർഡിംഗ് പാസ് തന്നിട്ടും എന്നെ വിമാനത്തിൽ കയറ്റാതെ പോയതിന് നഷ്ടപരിഹാരം തരണം എന്നൊക്കെ പറഞ്ഞ് എയർപോർട്ടിൽ ബഹളം വെക്കുകയാണെങ്കിൽ ഓർക്കുക, ശമ്പളം കൊടുത്ത് അവിടെ സെക്യൂരിറ്റിനെ വെച്ചത് വെറുതെ അല്ല, ആ സെക്യൂരിറ്റിക്ക് പണിയുണ്ടാക്കരുത്.
പക്ഷേ ഈ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്കും അതിനെ പറ്റിയിട്ട് മനസ്സിലായത്. കാരണം അങ്ങനെയൊക്കെ ഉണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. കാരണം ഇരുപത് മിനിറ്റ് മുന്നേ നമ്മളവിടെ റിപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മളെ ഈ കണ്ടെത്താനുള്ള ശ്രമം നടത്തുന്നത് എന്തുകൊണ്ടാണ്? അവർ നമ്മളെ ഈ കണ്ടെത്തി കൊണ്ടുപോകുന്നത് ഈ ഫ്ലൈറ്റിൽ ലോഡ് ചെയ്ത അങ്ങനെയുള്ള സംഭവം കൊണ്ടാണ്.
ഏഹ് നമ്മളെ കൊണ്ടുപോകാതെ പോയിട്ട് അവർക്കൊരു നഷ്ടം സംഭവിക്കാൻ പാടില്ല. നമ്മൾ കൂടുതൽ വർത്തമാനം പറഞ്ഞാൽ സെക്യൂരിറ്റി പിടിച്ച് പുറത്താക്കും. ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ ഈ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്കും മനസ്സിലായത്. അപ്പോൾ അതെന്തായാലും നമ്മളെ സുഹൃത്തുക്കളോട് നമ്മളത് പങ്കുവെച്ചേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇന്നത്തെ വിഷയം. കാരണം അത് അറിയാത്ത ഒരുപാട് ആളുകളുണ്ടാവും, സത്യം ഒരുപാട് ആളുകളുണ്ടാവും അറിയാത്ത ആളുകൾ. ബോർഡിംഗ് പാസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും നമ്മളെ കൊണ്ടുപോകാതെ പോകില്ല. നമ്മൾ വീ വീട്ടിലാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ വന്ന് വിളിച്ചു കൊണ്ടുപോകാന്നൊക്കെ പറയാം ആൾക്കാർ. ആലോചിച്ച് നോക്കിയേ, നമ്മളിപ്പോൾ വീട്ടിൽ പോയിരുന്നാലും ആദ്യ സമയത്തൊക്കെ ബോർഡിംഗ് പാസ് കിട്ടിക്കഴിഞ്ഞാൽ ആൾക്കാർ എയർപോർട്ടിൻ്റെ പുറത്തേക്ക് ഫാമിലിനെ വീണ്ടും ഒരു കാണാനൊരു വരലുണ്ട്. അപ്പോൾ അന്നൊക്കെ സത്യം പറഞ്ഞാൽ ബോർഡിംഗ് പാസ് കിട്ടിയാലും നമ്മളിനിപ്പോൾ അങ്ങോട്ട് ചെന്നില്ലാന്നുണ്ടെങ്കിൽ നമ്മളെ പേര് അനൗൺസ്മെൻറ്റ് ചെയ്ത് നമ്മളെ കൊണ്ടുപോകും എന്നുള്ള ആ സത്യം ആ ഒരു തോന്നലിൽ മാത്രമാണ് ഈ ആളുകൾ ഈ പുറത്തൊക്കെ വരുന്നത്. ഏ പക്ഷേ ഇപ്പോഴാണ് ശരിക്കും അതിൻ്റെ ഒരു പൂർണ്ണ രൂപം നമുക്ക് ആ അറിവ് ഇപ്പോഴാണ് ശരിക്കും കിട്ടിയത്. കാരണം അത് ഓരോരുത്തർക്ക് സംഭവിക്കുമ്പോഴാണ്, അനുഭവങ്ങൾ വരുമ്പോഴാണല്ലോ എല്ലാവർക്കും ഓരോ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ബോർഡിംഗ് പാസ് കിട്ടിയിട്ട് നമ്മളെ കൊണ്ടുപോകാതെ പോയി എന്ന് വിചാരിച്ചിട്ട് അവർക്ക് ഒരു നഷ്ടം വരാൻ പോണില്ല. നഷ്ടം ഫുള്ള് നമുക്ക് തന്നെയാണ്. ഇരുപത് മിനിറ്റ് മുന്നേ നമ്മൾ റിപ്പോർട്ട് ചെയ്യണം. ബോർഡിംഗ് പാസ് കിട്ടിയിട്ട് ഇരുപത് മിനിറ്റ് മുന്നേ നമ്മൾ റിപ്പോർട്ട് ചെയ്യണം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് നമ്മളെ കൊണ്ടുപോകാതെ പോവാം. അവർക്ക് അതിനൊന്നും ഒരു പ്രശ്നമില്ല. കാരണം ബോർഡിംഗ് പാസിൽ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് ഇരുപത് മിനിറ്റ് മുന്നേ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണമെന്ന്. അപ്പോൾ ഈ തേടി പിടിക്കുന്നതിൻ്റെ കാരണങ്ങളൊക്കെ ഇതാണ്. അപ്പം ഇനി അങ്ങനെയുള്ളൊരു ധാരണ ആർക്കും വേണ്ട, അത് തെറ്റായിട്ടുള്ള ധാരണയാണ്. പിന്നെ എല്ലാവരും ശ്രദ്ധിക്കുക, ബോർഡിംഗ് പാസ് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ഇവിടെ ഒന്നും പോയി ഇരുന്നിട്ട് ആ ടിക്കറ്റിൻ്റെ കാശ് കളയാതിരിക്കുക. ഇതൊക്കെ അതാണ് ഇന്നത്തെ ചർച്ച. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കാരണം ഉപകാരപ്പെടും അറിയാത്തവർക്ക് കേട്ടോ, അറിയുന്നവരുണ്ടായിരിക്കാം, എല്ലാവരും ഇതറിയില്ല എന്നല്ല, അറിയാത്ത ഒരുപാട് ഒരു വിവാ ഒരു ഒരു ഒരുപാട് ആളുകൾ അറിയാത്ത, ഞാനടക്കം അറിയാത്ത ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അവർക്കിത് ഉപകരിക്കും. അപ്പോൾ എന്തായാലും വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു, ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ ഇതുവരെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്തേക്കുക. അതുപോലെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരു കമൻറ്റ് നിങ്ങളെ ഭാഗത്തുനിന്ന് ഇടാൻ ശ്രമിക്കുക, ഒരു ലൈക്കും ഒന്ന് അടിക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല കിടുക്കം കിടുക്കാച്ചി ചർച്ചയുമായിട്ട് നമ്മൾ വീണ്ടും കേട്ടുമുട്ടും എന്ന ശുഭപ്രതീക്ഷയോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരോടും ബായ്.